നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള ഒരു ഡിസൈൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ട്രഡീഷണൽ വെയേഴ്സിൻ്റെ ഒക്കെ ഒപ്പം തന്നെ ധരിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. രണ്ട് നെക്ലസുകൾ വരുന്ന ഒരു ഷോർട്ട് നെക്ലസും ഒരു ലോങ് നെക്ലസും ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഷോർട്ട് necklace തുടങ്ങുന്നത് പേൾ ഡിസൈൻസിലാണ്. പേൾ ഡിസൈൻസിൽ നേരെ ഇതിൻ്റെ പെൻറ്റന്റ് വരുന്നത് ഒരു ശ്രീരാമ പട്ടാഭിഷേകം തീമിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് സാരിയുടെ ഒക്കെ ഒപ്പം വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സിംഗിളായോ അല്ലെങ്കിൽ ഇത് തന്നെ സെറ്റായിട്ടൊക്കെ വെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ വലിയ മാലയിലേക്ക് അല്ലെങ്കിൽ വലിയ നെക്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും തുടങ്ങുന്നത് പേൾ ഡിസൈൻസിൽ തന്നെയാണ്. പേളിൻ്റെ ഡിസൈനിൽ വന്ന് തുടങ്ങിയതിന് ശേഷം ഇതിലൊരു ഗ്രീൻ ഒരു ബീഡ്സ് വരുന്നുണ്ട്. ആ ഗ്രീൻ ബീഡ്സിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു താമരയുടെ ഡിസൈനാണ് വരുന്നത്. അതിനുശേഷം വരുന്നത് ഗണപതി ഭഗവാന്റെ ഒരു ഡിസൈനാണ്. അതിനുശേഷം അതിൻ്റെ താഴെ വരുന്ന ലക്ഷ്മി ദേവിയുടെ ഒരു ഡിസൈനാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ പേളിലേക്ക് പോകുന്നുണ്ട്. പേളിന് ശേഷം പിന്നെ അതിൻ്റെ പെൻറ്റന്റ് വരുന്നത് ലക്ഷ്മി ദേവിയുടെ തന്നെ ഒരു ചിത്രമാണ്, ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ മാലയൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്ന, വലിയ necklace ഒക്കെ ധരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സ്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് വെയർ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ രണ്ട് ഡിസൈൻസും വരുന്നത്. ഇനി ഇതിൻ്റെ പെൻറ്റന്റിന്റെ ഡിസൈൻസിൽ പറയുകയാണെങ്കിൽ ഒരു റൂബി ഹാങ്ങിങ് ഇതിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല ഈ ലക്ഷ്മി ദേവിയുടെ രണ്ടറ്റത്തുമായിട്ട് രണ്ട് പീകോക്കിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. അതാണ് കുറച്ചുകൂടി ട്രഡീഷണലും അട്രാക്റ്റീവും ആക്കുന്നത് ഇതിനെ. അപ്പൊ ഗോൾഡ് ഒക്കെ ഒരുപാട് ഇട്ട് നടക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾക്ക് ട്രഡീഷണൽ വേസിന്റെ ഒക്കെ കൂടെ പ്രത്യേകിച്ച് ഇടാൻ പറ്റുന്ന വളരെ ഒതുക്കത്തിലുള്ള ഒരു സെറ്റാണ് ഇത് ശരിക്കും. അപ്പോൾ ഇതിന്റെ തൂക്കം വരുന്നത് ഇതിന്റെ വലിയ necklace 2.5 പവനും ഇതിന്റെ ചെറിയ ഫസ്റ്റ് necklace വരുന്നത് 2 പവനുമാണ്. ഇതിന്റെ തന്നെ വെറൈറ്റി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇത് പർച്ചേസ് ചെയ്യാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.